CHHATTISGARH ഇൽ മലയാളി കന്യാസ്ത്രീക്ക് നേരെ നടന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേരാത്ത മൗലിക അവകാശങ്ങളുടെ ലംഘനം. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഏതൊരാൾക്കും ഏതു മതത്തിൽ വിശ്വസിക്കുവാനും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഭാരതീയ നിയമസംഹിത ആർട്ടിക്കിൾ 25 പൗരന്മാർക്ക് അവരുടെ മനസാക്ഷിയുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുവാനും തിരഞ്ഞെടുക്കാതിരിക്കുവാനും ആചരിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ആ അവകാശത്തിന്റെ മേൽ കൈകൾ വയ്ക്കാൻ മറ്റൊരാൾക്കും അനുവാദമില്ലെന്നിരിക്കെ ബജരംഗ്ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി ആൾക്കൂട്ട വിചാരണ നടത്താൻ ഇന്ത്യൻ റെയിൽവേയിലെ TTRനെ ചുമതലപ്പെടുത്തിയത് ആരാണ്? എന്ത് ധരിക്കണം, എവിടെ താമസിക്കണം, എന്ത് ജോലി ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഭരണഘടന അനുസരിച്ച് അവനവൻ തന്നെ ആയിരിക്കെ പ്രായപൂർത്തിയായ യുവതികൾ അവരുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം ജോലി ചെയ്യുവാൻ പോകുമ്പോൾ അത് തടസ്സപ്പെടുത്താനും ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റുവാനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും വേണ്ടി വന്നാൽ കുറ്റവിചാരണ നടത്തി ജയിലിൽ അടയ്ക്കാനും ശക്തി പകരുന്നത് കേന്ദ്രം ഭരിക്കുന്നവരുടെ മൗനാനുവാദമാണോ? ഇന്ത്യയിൽ വിശ്വാസ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും പ്രവർത്തന സ്വാതന്ത്ര്യവും ഒരാളുടെ അവകാശമാണ്. അതാരുടെയും ഔദാര്യമല്ല. ആവശ്യമായ എല്ലാ രേഖകളോടും കൂടിയാണ് ഗ്രീൻ ഗാർഡൻ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും യാത്ര ചെയ്തിരുന്നത്. ഈ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ബജരംഗ്ദൾ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന ആൾക്കൂട്ടം കന്യാസ്ത്രീകളെ വളഞ്ഞാക്രമിച്ചതും പോലീസിൽ ഏൽപ്പിച്ചതും. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനും രോഗി പരിചരണത്തിനും വലിയ സംഭാവനകൾ നൽകിയ സന്യാസ സമൂഹമാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ്. സാമൂഹിക സേവനത്തിലും സാമൂഹിക നിർമ്മിതിയിലും നിസ്വാർത്ഥതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സന്യസ്തരെ ആൾക്കൂട്ട വിചാരണയ്ക്കും വിധേയരാക്കുന്നതും ദുരാരോപണങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതും നിയമവാഴ്ച തകർന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ പക്ഷാപാതപരമായി മാറുന്നതിന്റെയും തെളിവാണ്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച തുറുങ്കിലടച്ച കന്യാസ്ത്രീമാരോടൊപ്പമുണ്ടായിരുന്നത് ക്രിസ്ത്യാനികളായ യുവതികളായിരുന്നുവെന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. 2014 മുതൽ 2024 വരെയുള്ള കണക്കെടുത്താൽ ക്രൈസ്തവർക്കെതിരെ 4316 ആക്രമണ സംഭവങ്ങളാണ് നടന്നതെന്ന് വ്യക്തമാകും. അതായത് ഭാരതത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. തിരുവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യുവാൻ സന്യസ്തർ ഭയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ വർഗീയവും സങ്കുചിതവുമാക്കി മാറ്റുന്നതും പൗരന്മാരുടെ നിർഭയമായ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യക്ക് അപമാനകരമാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തും ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകിയും പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുത്തും രോഗികളെയും തടവുകാരെയും സന്ദർശിച്ചും അവശരെ സഹായിച്ചും മരിച്ചവരെ അടക്കിയും ക്രിസ്ത്യൻ സഹോദരിമാർ നൂറ്റാണ്ടുകളായി ഭാരതത്തിലുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം 28 ദശലക്ഷം അല്ലെങ്കിൽ മൊത്തം ജനസംഖ്യയുടെ 2.3% മാത്രം ക്രിസ്ത്യാനികളാണുള്ളത്. അതായത് 143.81 കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭാരതത്തിൽ 28 ദശലക്ഷം വരുന്ന ക്രിസ്ത്യാനികളിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വരുന്ന ക്രൈസ്തവ സന്യസ്തർ. ഇവർ മതപരിവർത്തനം നടത്തുന്നു എന്നാണോ നിങ്ങളുടെ ആരോപണം? എങ്കിൽ ഒരിക്കലും ക്രിസ്ത്യൻ ന്യൂനപക്ഷം ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി മാത്രം ചുരുങ്ങിപ്പോകില്ലായിരുന്നു.
അധസ്ഥിതർക്കും ആദിവാസികൾക്കും വിദ്യാഭ്യാസവും തൊഴിലും നൽകുന്ന മിഷണറി സന്യാസിമാർ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നാണ്. നിങ്ങൾ ഇതുവരെ അടക്കി വാണിരുന്ന അധസ്ഥിത സമൂഹം മിഷണറിമാരുടെ നിസ്വാർത്ഥ സേവനത്തിൽ സമൂഹത്തിന്റെ ഉന്നതിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുവാൻ ഇന്നാളുകൾ വിസമ്മതിക്കുന്നു. നിക്ഷിപ്ത താൽപര്യങ്ങളുള്ള ആൾക്കൂട്ടങ്ങളും സംഘടനകളും ഭരണഘടനയ്ക്ക് മീതെ പോലും വളർന്നു നിൽക്കുന്ന ഇത്തരം കാഴ്ചകൾ ആശങ്കാജനകമാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിനും സന്യസ്തർക്കുമെതിരായി അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുകയും കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം.